Banarasi Saree ലവേഴ്സിന് വേണ്ടി നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി വീവിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ബനാറസി സാരിയാണ് LATHA TEXTILES ഇനി ഇൻട്രോഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളറിലാണ് സാരി വന്നിരിക്കുന്നത്. ബോഡി നമുക്ക് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബോർഡറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി വീവിങ്, ഒരു ലൈറ്റ് ഗോൾഡൻ വീവിങ് ആണ് ചെയ്തിരിക്കുന്നത്. താഴത്തെ ബോർഡർ കുറച്ച് വീതി കൂടിയാണ് വന്നിരിക്കുന്നത്. മുകളിലത്തെ ബോർഡർ അതിനേക്കാളും കുറച്ചും കൂടെ വീതി കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീവിങ്, അടിപൊളിയായിട്ടുള്ള ഒരു വീവിങ് ആണ് നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണി നമുക്ക് റിച്ച് ആയിട്ടുള്ള വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നമ്മളത്തെ മുകളിലത്തെ ബോർഡർ വന്നിരിക്കുന്ന ആ ഒരു ബോർഡർ മുകളിലും താഴെ വന്നിട്ട് മിഡിൽ പാർട്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീവിങ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇത് കണ്ടോ, നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന, അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഈസി ടു ക്യാരി ആണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. സെയിം കളറിൽ നമുക്ക് ഫുൾ ഇങ്ങനെ വീവിങ് കൊടുത്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസ് പീസ്. ഇതേ താഴെ നമുക്ക് ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ബ്ലൗസ് പീസ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് കളറിലാണ്. ഇതാണ് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് നമ്മുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതേ താഴെ ഇങ്ങനെ വീതി കൂടിയ ബോർഡർ ഒക്കെ വന്നിരിക്കുന്നുണ്ടോ, താഴത്തെ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 1549 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.